നമ്മളെ കറണ്ട് നല്ല സ്വീപ്പാക്കല സ്വീപ്പാക്കിയത് മച്ചാമാരെ. അപ്പം ഇന്ന് നമ്മളെ കോൺക്രീറ്റ് പൊട്ടിക്കലേ രണ്ടാമത്തെ ദിവസം കേട്ടോ. അപ്പം ഇന്ന് നാലാളുണ്ട് കേട്ടോ. ഇവിടെ പൊട്ടിക്കാൻ എന്താ ഈ ഒരു ബീമും പിന്നെ ഈ ഒരു ഭാഗം കേട്ടോ. പിന്നെ ഇതാ ചുമരെടുക്കാൻ വേണ്ടിയിട്ട് വാസുവേട്ടനുണ്ട്, പിന്നെ മൂർത്തിയേട്ടനും ഉണ്ട് കേട്ടോ. നമ്മൾ കോൺക്രീറ്റ് പൊട്ടിച്ചാൽ ചുമര് പോലെ രണ്ടാളും എടുക്കും കേട്ടോ. നമുക്ക് ഈ ഭാഗം കഴിഞ്ഞിട്ട് നമുക്ക് ഇനി മുന്നിൽ സൺസൈഡ് നമുക്ക് പോകാനുണ്ട്. ഭീമ ചാടിയാ? ഭീമ ചാടി ചോദിച്ചാ ആമറ എനിക്ക് വേണം. സൺസൈഡ് ഫുള്ള് തേച്ചിട്ടേ ഇതിന്മേൽ നമുക്ക് നിൽക്കാൻ കഴിയണില്ല. നമുക്ക് മോട്ടറിൻ്റെ ബിറ്റ് തന്നെ നമുക്കത് വെക്കാൻ കഴിയണില്ല, കാരണം സ്ലിപ്പായി പോവാണ്. അപ്പോൾ അതാ മൂർത്തിയായിട്ട് അവിടെ ഇങ്ങനെ തേപ്പ് കളയുന്നുണ്ട്. നമ്മളിവിടെ സൺസൈഡ് ഇങ്ങനെ പൊട്ടിച്ച് പോരുന്നുണ്ട്. അങ്ങനെ നമ്മളെ നാല് മണി ചായ വന്നിട്ടോ. കടി പഴംപൊരി അടിപൊളി. അങ്ങനെ നമ്മൾ ഇന്നത്തെ നിർത്തിട്ടോ. നമുക്കിനി നാളെ ദാ ഈ ഒരു സൺസൈഡ് ഇവിടെ സിറ്റൗട്ടിൻ്റെ ബീം കൊടുക്കാനുണ്ട് നമുക്ക്. ഇനി വർക്ക് ഏരിയൻ്റെ നമ്മളെ കറണ്ട് കുറേ സ്വീപ്പാക്കിട്ടോ. വർക്ക് ഏരിയയും ബാത്റൂം ഇതാ ഈ കോലത്തിലാക്കിയിട്ട് പോകണം. നമ്മളെ കറണ്ട് നല്ല സ്വീപ്പാക്കല സ്വീപ്പാക്കിയത്. ബാക്കി നാളെ.